വെച്ചാൽ നമുക്ക് പ്രായമാകുമ്പോൾ കണ്ണ് കുറച്ചുകൂടെ പുരികവും കണ്ണും കുറച്ചുകൂടെ ഡ്രൂപ്പിയാവും. അപ്പോഴത്തേക്ക് കുറച്ച് ഒരു ചെറിയ വാല് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ണിങ്ങനെ വിടർന്നിരിക്കും, കുറച്ചുകൂടെ ചെറുപ്പം ഫീൽ ചെയ്യും മുഖം കാണുമ്പോൾ. പുരികം എഴുതുമ്പോഴും നമ്മളത് ശ്രദ്ധിക്കണം. അപ്പം ഇപ്പം ഞാനൊരു ചെറിയ വാല് കൊടുക്കാം, കുറച്ച് ചെറുത് വാല് കൊടുക്കുമ്പം നമുക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് ഫീൽ ചെയ്യും. ഇതൊരു പെന്നാണ്, പെന്നിന്റെ ഇത് വെച്ചാണ് എഴുതുന്നത്. പെന്നെന്ന് വെച്ചാൽ എഴുതുന്ന പേനയല്ല, കണ്ണിലേക്ക് വേണ്ടി കരി പോ കരി എഴുതുന്നതിന്റെ ഒരു പെന്നാണ്. ഇത് വെളിയിൽ നിന്നുള്ളതാണ്. അതിവിടെ ഇവിടെയും വേറെ ബ്രാൻഡുകളുടെ ഉണ്ട്. ഇതുണ്ടെങ്കിൽ ചെറിയ ഒരു വാല് കൊടുക്കാം. ചെറിയ വാല് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊന്ന് കണ്ണ് വിടർന്നിരിക്കും പോലെ തോന്നും.